ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വളരെ വിഷമം വരുന്ന ഒരു വീഡിയോ ആണിത്. കാരണം ഈ വീടിൻ്റെ മുകളിൽ രണ്ടാമത്തെ നില കെട്ടണമെന്ന് പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ മുകളിൽ രണ്ടാമത്തെ നില കെട്ടാൻ പറ്റില്ല. കാരണം എന്താ, ഈ അറിഞ്ഞ ഞാൻ പല വീഡിയോയിലും പറയും, അറിയാത്തവർക്ക് വർക്ക് കൊടുക്കരുത് കൊടുക്കരുത്. ഇതിൻ്റെ basement ചെയ്ത് വലിയൊരു ചതിയാണ് ഈ വീട്ടുകാരടുത്ത് ചെയ്തിരിക്കുന്നത്. കാരണം basement എന്ന് പറയുന്നത് ഒരു വീടിൻ്റെ ബലം, അതായത് മെയിനായിട്ടുള്ളൊരു ഘടകമാണ്. അതിൽ തന്നെ ഇത്രയും വലിയൊരു ചതി ചെയ്തു. അപ്പോൾ എങ്ങനെ രണ്ടാമത്തെ നില ചെയ്യും? ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് എന്താണെന്നറിയണ്ടേ, നമ്മൾ ഈ വീടിൻ്റെ basement, അതായത് ഇന്നലെ ഞാൻ പ്ലാസ്റ്ററിങ് ചെയ്ത്, അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ. എനിക്ക് നിങ്ങളുടെ, അതായത് എൻ്റെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരുടെയും അറിവും എനിക്കൊരു സപ്പോർട്ടും എനിക്ക് ഈ വീഡിയോയിൽ ആവശ്യമാണ്. കാരണം അതെന്താണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഒരു സപ്പോർട്ട് എനിക്ക് വേണം. അതെന്താണെങ്കിലും നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഈ വീടിൻ്റെ basement ശരിയായ രീതിയിലല്ല ചെയ്തിരിക്കുന്നത്. കാരണം ഇത്തിരി സങ്കടമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട് എന്ന് പറയുന്നത് ഒരാളുടെ സ്വപ്നമാണ്. അത് അവരുടെ കയ്യിലുള്ള പൈസയ്ക്ക് ഒരു ചെറിയൊരു വീട് വെച്ചാൽ പോലും അത് അവരുടെ ഒരു സന്തോഷവും സ്വപ്നവും മാത്രമാണ്. കാരണം നമുക്ക് ഒരു വീടെന്ന് പറയുന്നത് വീട് വെച്ച് പൂർത്തിയാക്കി അതിനകത്ത് താമസിക്കുമ്പോൾ നമുക്ക് എത്ര കടമുണ്ടെങ്കിൽ പോലും നമുക്ക് ഒരു സന്തോഷം കിട്ടും. ഈ വീടിൻ്റെ ക്ലയൻറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതിൻ്റെ മുകളിൽ ഒരു രണ്ടാമത്തെ നിലയും കൂടി ഇറക്കണം, മേളിൽ അതിനുവേണ്ടി പാരപ്പറ്റൊക്കെ 6 ഇഞ്ച് ഹോളോ ബ്രിക്സ് വെച്ചാണ് കെട്ടിയിരിക്കുന്നത്. രണ്ടാമത്തെ നില ഇറക്കാൻ വേണ്ടിയാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ പ്ലാസ്റ്ററിങ് ചെയ്തപ്പം ഞാൻ കേട്ടു ബേസ്മെൻറ്റൊക്കെ സ്ട്രോങ് ആണോ? അപ്പം നമുക്കിത് കാണുമ്പം അറിയാമല്ലോ basement നല്ല സ്ട്രോങ് ആയിരിക്കും എന്നതായിരുന്നു എൻ്റെ കണക്ക് കൂട്ടൽ. പക്ഷേ അവിടെ എനിക്ക് തെറ്റി. കാരണം basement ഒരു സ്ട്രോങ്ങും ഇല്ല. കാരണം ചെയ്തവർ അത് ആരായിരുന്നാലും ഒരിക്കലും ഒരു പാവപ്പെട്ട ഒരു വീട് വയ്ക്കുമ്പോൾ ഒരിക്കലും ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ചെയ്യാൻ പണി അറിഞ്ഞൂടായെങ്കിൽ അറിയാവുന്നവർക്ക് വർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അറിയാവുന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അല്ലാതെ എനിക്കറിയാം എന്ന് പറഞ്ഞ് ഒരിക്കലും ഈ തെണ്ടിത്തനം കാണിക്കരുത്. ദാ ഇത് നോക്കി, ഇവിടെ ഒരു ഫില്ലർ നമ്മൾ സാധാരണ ചെയ്യുന്നത് എങ്ങനെ, രണ്ട് മൂല കോർണറിൽ, രണ്ട് കോർണറിൽ ഫില്ലർ കൊടുത്തിട്ട് നമ്മളിവിടെ ഒരു 40 സെൻറ്റിമീറ്ററിൽ ഒരു ബീം ചെയ്യും. ഒരു ബീം ചെയ്തിട്ടാണ് നമ്മൾ വീട് വയ്ക്കുന്നത്. പക്ഷേ ഇവിടെ ചെയ്തിരിക്കുന്നുണ്ടോ, ഈ ഫില്ലർ വെച്ചിട്ട് 5 ഇഞ്ച് കനത്തിലൊരു ബെൽറ്റ് കോൺക്രീറ്റ്, അതിൻ്റെ അടിയിൽ 2 വരി ഹോളോ ബ്രിക്സ്. ആ ഹോളോ ബ്രിക്സ് ഇരുന്നു കൊണ്ടിരുന്നു, കംപ്ലീറ്റും കൊണ്ടിരുന്നു. അപ്പോൾ ഇതിൻ്റെ അടിയിൽ എൻ്റെ കണക്കൂട്ടൽ വെച്ചാൽ നല്ല സ്ട്രോങ് ആയിട്ട് ഒരു basement ഇട്ടിട്ടുണ്ടായിരിക്കുമെന്നാണ് ഞാൻ കണക്കൂട്ടിയത്. പക്ഷേ ഇല്ല. ഇതാ ഇത് കണ്ടോ, ഈ ബെൽറ്റ് കോൺക്രീറ്റിൻ്റെ അടിയിൽ 2 വരി ഹോളോ ബ്രിക്സ് കെട്ടിയിട്ട് അതിൻ്റെ അടിയിൽ ഒരു 2 ഇഞ്ച് കനത്തിൽ അവർ PCC concrete ചെയ്തിട്ടുണ്ട്. കോൺക്രീറ്റ് എന്ന് പറയാൻ പറ്റില്ല. അത് കണ്ടോ, ഇതാ കണ്ടോ, ഇങ്ങനെയാണോ basement ഇടുന്നത്? ഒരു വീട് വെക്കുമ്പോൾ ഇങ്ങനെയാണോ basement? ഒരു ഷെഡൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാം. ഇത് നോക്കി, ഇവിടെ ഒരു ഫില്ലർ, ഇത് ഇവിടെ ഒരു ഫില്ലർ, ഇത് ഇവിടെ ഒരു ഫില്ലർ. അപ്പോൾ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ ഈ 3 ഫില്ലർ, ബാക്കി നടുക്ക് ഇത്രയും ലെങ്ത് കിടക്കുകയാണ്, ഇത്രയും ലെങ്ത് കിടക്കുകയാണ്. നടുക്കൊന്നുമില്ല, നടുക്ക് ഫില്ലറോ ബീമോ ഒന്നും കൊടുത്തിട്ടില്ല. ഇതിൻ്റെ മുകളിലാണ് രണ്ടാമത്തെ നില അവർ വാർക്കേണ്ടത്. എങ്ങനെയാണ് ലോഡ് പിടിക്കുന്നത്? ഉറപ്പായിട്ടും ഇതിൻ്റെ നടുക്കുകൊണ്ട് ഇരിക്കും, പൊട്ടും. കാരണം ആ ഫില്ലറിൻ്റെയും ഈ ഫില്ലറിൻ്റെയും സെൻറ്റർ കൊണ്ട് ഓടിയും. അത് 100% ഉറപ്പാണ്. അത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം. കാരണം എന്താ, ഇവിടെ ഒരു ഫില്ലർ, അവിടെ ഒരു ഫില്ലർ. അവർ കൊടുത്ത്, അവർ പണിക്കാർ ചെയ്ത്, ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ബന്ധത്തിലുള്ള ആൾക്കാരാണ് ചെയ്തത്. അവർ ഈ പണിക്ക് പോകുന്നതാണ്, തട്ടിൻ്റെ പണിക്ക് പോകുന്നതാണ്, അവരാണ് basement ചെയ്തത് എന്നൊക്കെയാണ് പറഞ്ഞത്. തട്ടിൻ്റെ പണിക്ക് പോകുന്നവർ ഒരിക്കലും ഒരു basement ചെയ്യാൻ പറ്റത്തില്ല ഈ വർക്കിന്. കാരണം അതോ ആ മൂലയിലൊരു ഫില്ലർ കൊടുത്തു, ഇതാ ഈ മൂലയിൽ ഫില്ലറില്ല. ഇവിടെ ലോഡ് പിടിക്കുന്നതാണ്, ഇവിടെ ലോഡ് പിടിക്കുന്നതാണ്. ഇതിൻ്റെ ഫില്ലർ കൊടുത്തിട്ടില്ല. ഈ ബെൽറ്റ് കോൺക്രീറ്റിലാണ് ഈ ബെൽറ്റ് കണക്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ശരിക്കും ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയുമോ? ഈ ഇവിടെ 40 സെൻറ്റിമീറ്റർ ബീം വരുമ്പോൾ ആ ഫില്ലറിൽ നിന്ന് പറഞ്ഞ ബീം നേരെ ഇതിൽ കണക്റ്റ് ആവും. കണക്റ്റ് ആകുമ്പോൾ ഇതിൽ ലോഡ് പിടിക്കും. അങ്ങനെയാണ് സാധാരണ ചെയ്യേണ്ടത്. ഇതാ ഇത് കണ്ടോ, കോൺക്രീറ്റിൻ്റെ കനമാണ്. അപ്പോൾ ഇവർ എന്ത് ഉദ്ദേശത്തിലാണ് ഇത് ചെയ്തത്? ഇനി എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഇനി ഇതിൽ നമുക്ക് വീട് മൊത്തം ഇടിച്ച് കളയാൻ പറ്റില്ലല്ലോ. കാരണം വീട് ഇത്രയും പൊങ്ങി, ഇത്രയും പ്ലാസ്റ്റർ ചെയ്ത്, ഇനി രണ്ടാമത്തെ നില ചെയ്യണം. ഈ രണ്ടാമത്തെ നില ചെയ്യുമ്പോൾ ഞാൻ ബാക്ക് സൈഡ് പ്ലാസ്റ്ററും ചെയ്ത് ജസ്റ്റ് ഇന്നലെ ഒന്ന് നോക്കിയപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. പക്ഷെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര വിഷമമായിപ്പോയി. കാരണം ക്ലയൻറ്റിനും ഭയങ്കര വിഷമം. അവരുമാണ് എന്റെ അടുത്ത് ചോദിച്ചു ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പ്ലാനിങ് അനുസരിച്ചെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ തോന്നിയത് ഈ ഫില്ലറിൻ്റെയും ആ കാണുന്ന ഫില്ലറിൻ്റെ നടുക്ക് ഇവിടെ ഒന്നുമില്ല, ഈ 2 ഹോളോ ബ്രിക്സും അടിയിൽ 2 ഇഞ്ച് കോൺക്രീറ്റേ ഉള്ളൂ. ഈ ഒരു ബെൽറ്റ് കോൺക്രീറ്റിലാണ് ഈ വീട് മൊത്തം നിൽക്കുന്നത്. ഇവിടുത്തെ സ്ഥലം എന്ന് പറഞ്ഞാൽ ചതപ്പാണ്, അതായത് ഇളക്കമുള്ള മണലാണ്, ഉറപ്പുള്ള മണ്ണല്ല. അങ്ങനെ കൊണ്ടിരുന്നതാണ് ദാ ഈ കാണുന്നത്, കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഈ രണ്ടാം നില കയറ്റി കഴിഞ്ഞാൽ ഈ നടുക്ക് കൊണ്ട് തൂങ്ങും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ നിന്ന് സെൻറ്റർ, വീടിൻ്റെ എല്ലാത്തിൻ്റെ സെൻറ്റർ മണ്ണ് മാറ്റി ഒരു 2-3 അടി താഴ്ച, അതായത് 1 മീറ്റർ താത്തിട്ട് ഒന്നെങ്കിൽ ഒരു basement ഇട്ട് ഇതിൽ മുട്ടിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് കംപ്ലീറ്റും കെട്ടി മുട്ടിക്കാം.
അപ്പോൾ അതാണ് ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ കണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. കാരണം ചിലപ്പോൾ ഞാൻ ചിന്തിക്കുന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റിയെന്ന് വരും. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് വലിയ നഷ്ടമില്ലാതെ നമുക്ക് ആ ഒരു ടെൻഷൻ അടിക്കാതെ അവർക്ക് ഇതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. എൻ്റെ ഒരു ബുദ്ധിയിൽ തോന്നിയതാണ് ഞാൻ ഇത്. കാരണം ഇത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര വിഷമമായിപ്പോയി. കാരണം ഇത്രയും ഒരു പൈസ മുടക്കി ഒരു വീട് വയ്ക്കുമ്പോൾ, കാരണം ഒരു വീട് വെക്കാൻ ഒരാൾക്ക് വർക്ക് കൊടുക്കുമ്പോൾ ഈ ക്ലയൻറ്റിന് അവർ ലാഭം മാത്രമല്ല നോക്കുന്നത്. ഒരിക്കലും അവർ ലാഭം മാത്രം നോക്കില്ല. അവർ നോക്കുന്നത് എന്താ, ആ വീടിൻ്റെ വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ ചെയ്യും എന്നുള്ളൊരു വിശ്വാസം. രണ്ട്, നമുക്ക് സമാധാനത്തിൽ ആ വീട്ടിനകത്ത് കിടന്നുറങ്ങാൻ പറ്റും എന്നുള്ളൊരു ധൈര്യം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും കൂടി ചേർത്താണ് നമ്മൾ ഒരു വർക്ക് കൊടുക്കുന്നത്. പക്ഷെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാ അവരെങ്ങനെ ധൈര്യത്തോടെ കിടക്കും? കാരണം അവർക്കും ഇത് അറിയത്തില്ല. അവർക്ക് ഈ ഞാൻ പല വീഡിയോയിലും പറയുന്നുണ്ട്, പല ആൾക്കാർക്കും ഈ വീട് പണിയെക്കുറിച്ച് ഒന്നും അറിഞ്ഞൂടാത്ത ഒരുപാട് ആൾക്കാരുണ്ട് നമുക്ക്, നമ്മളെ ചുറ്റുമുണ്ട്. നമുക്കെല്ലാം അറിയാം എന്നുള്ള ഭാവം കാണിച്ചുകൊണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. സത്യത്തിൽ അവർക്കൊന്നും അറിയില്ല. അപ്പം നമ്മൾ ഈ വീഡിയോ കൂടിയൊക്കെ നമുക്ക് അറിയാവുന്ന അറിവ്, അതായത് നമ്മൾ പഠിച്ച അറിവ്, നമ്മൾ ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള അറിവ് കൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയും. പറയുമ്പോൾ മുഖ്യ ആൾക്കാരത് മൈൻഡ് ചെയ്യാൻ നിൽക്കില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു കാര്യം പറയാം, നമ്മൾ വർക്ക് കൊടുക്കുമ്പോൾ എപ്പോഴും പണി അറിയാവുന്നുള്ളതിന് വർക്ക് കൊടുക്കുക. അത് ആരോ ആയിക്കൊണ്ട് പോട്ടെ, നമുക്ക് അത്രയും വിശ്വാസമുള്ള ഒരാൾക്ക് നമ്മൾ വർക്ക് കൊടുക്കാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സംഭവിക്കും. ഈ വീട്ടിൽ ഒരുപാട് നഷ്ടം ഇനി വരാൻ പോവുക. കാരണം ഒരുപാട് ഇനി ഇടിച്ച് പണി ചെയ്യാൻ വേറെ ഒരുപാട് പണികളുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. കാരണം ഈ വീഡിയോയിൽ കൂടി അത് ഉൾപ്പെടുത്തിയ വീഡിയോ ലെങ്ത് മാറും, ലെങ്ത് കൂടും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നമ്മളൊരു വീട് പണി ചെയ്യുമ്പോൾ basement എന്ന് പറയുന്നത് നമ്മൾ ഒരാൾക്ക് ബലമായിട്ട് പിടിച്ച് നിൽക്കണമെങ്കിൽ, ആ ആളുടെ തലയിൽ എന്തെങ്കിലും വെയിറ്റും വെച്ചുകൊണ്ട് നിൽക്കണമെങ്കിൽ ആളുടെ കാലിനാണ് ബലം. ആ കാലിന് ബലമില്ലെങ്കിൽ ആളിന് നിൽക്കാൻ പറ്റത്തില്ല. അതുപോലെയാണ് വീട്. വീടിൻ്റെ ബലമെന്ന് പറയുന്നത് എന്താണ്? അതിൻ്റെ ബേസ്മെൻറ്റാണ്. basement സ്ട്രോങ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ മേളിൽ എത്ര വലിയ പണം പൈസ മുടക്കി മേളിലോട്ട് ചെയ്തിട്ടും ഒരു കാര്യമില്ല. ഇവരെ എവിടെ നിന്നൊക്കെ തട്ടിയും മുട്ടിയും ഒപ്പിച്ചൊരു വീട് വയ്ക്കാൻ വേണ്ടി നോക്കുന്നത്. അവർക്ക് അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ ഒരിക്കലും സംഭവിക്കില്ലായിരുന്നു. പക്ഷേ ഇത് വല്ലാത്തൊരു അബദ്ധമാണ് അവർ കാണിച്ചിരിക്കുന്നത്. അവരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവർക്കും അറിയത്തില്ല, അവരുടെ കുടുംബക്കാരല്ലേ, അവർ പറയുന്നതല്ലേ ശരി എന്നുള്ള വിചാരിച്ചാണ് അവർ നിന്നത്. പക്ഷെ ഞാനിത് പറഞ്ഞ് അവർക്ക് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ അവർക്ക് ഭയങ്കര ടെൻഷനും. അപ്പോൾ ഞാൻ ഉറപ്പ് കൊടുത്തു, ടെൻഷനൊന്നും അടിക്കണ്ട, നമുക്ക് അതിനുള്ള പരിഹാരം ചെയ്യുക. കാരണം ഈ ഒരു ഫീൽഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്തൊരു ഇതിനും പരിഹാരമുണ്ട്, ഏതൊരു കാര്യത്തിനും പരിഹാരമുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ടെൻഷൻ അടിക്കണ്ട, നമുക്ക് അത് വേണ്ട രീതിയിൽ നമുക്ക് ചെയ്യാമെന്ന് ഞാൻ ഉറപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനിയെങ്കിലും നമ്മൾ വീട് വയ്ക്കാൻ പോകുന്നവരായിരുന്നാലും ഒന്ന് ശ്രദ്ധിക്കണം. ഒരിക്കലും ഈ ഒരു അബദ്ധം ഇനി നിങ്ങൾക്ക് പറ്റരുത്, പറ്റാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഇത് കണ്ടപ്പം തന്നെ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം അതിൻ്റെ കോൺക്രീറ്റ് കണ്ടല്ലോ, ഈ രണ്ട് വരി നമ്മൾ സാധാരണ ചെയ്യുന്നത് രണ്ട് ഫില്ലർ കൊടുക്കും, ഒരു 40 സെൻറ്റിമീറ്റർ ബീം കൊടുക്കും. ഓക്കെ, അല്ലെങ്കിൽ വേണ്ട, അവരിപ്പോൾ ഇതുപോലെ ചെയ്തെങ്കിൽ ഇതിൻ്റെ അടിയിലെ ഈ ഹോളോ ബ്രിക്സ് രണ്ട് വരി കെട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ താത്ത് പുട്ടിങ് കോൺക്രീറ്റ് നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ടാണ് ഇവർ ഇത് ചെയ്തെങ്കിൽ വലിയ ടെൻഷൻ വേണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇളക്കമുള്ള മണ്ണാണ്. അപ്പോൾ ഇളക്കമുള്ള മണ്ണാകുമ്പോൾ നമുക്കത് നിൽക്കത്തില്ല, അത്രയും സേഫല്ല. അതിപ്പോൾ നോക്കി, ഇതാ ഈ റൂമിൻ്റെ അവിടെ ഒരു ഫില്ലർ, ഇവിടെ ഒരു ഫില്ലർ. അപ്പോൾ ഈ ഫില്ലറിൻ്റെ ഇത്രയും നടുക്ക് ഇവിടെ വേറെ ഒന്നുമില്ല, കണ്ടോ? അതുപോലെ തന്നെ ഇവിടെയും ഈ ഒരു ഫില്ലറ്, ഇവിടെ ഒരു ഫില്ലർ മൂലയിൽ. അപ്പോൾ ഇത്രയും സെൻട്രൽ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത്രയും ലോഡ് മേളിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണോ ഒരു വീട് വെക്കുന്നത്? ഞാനിത് ആരെയും കുറ്റം പറയണതല്ല, കാരണം എനിക്ക് അത്രയ്ക്കും വിഷമമായി പോയി കണ്ടപ്പം തന്നെ ഇത്രയും പൈസ മുടക്കി അവർ ചെയ്തതാണ്. അപ്പം ഇതിനെ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം എനിക്ക് അറിയണം. കാരണം നമുക്ക് എങ്ങനെയെങ്കിലും ഇത് നല്ലൊരു അതായത് വീടിനൊരു ദോഷം വരാത്ത രീതിയിൽ നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം. അപ്പോൾ എൻ്റെ ഒരു ഐഡിയയിൽ തോന്നിയതാണ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ സെൻറ്റർ നമുക്ക് കെട്ടിക്കടുപ്പിക്കാമെന്ന്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തരണം. Thanks for watching.